എന്റെ ഫോണ് കണ്ടില്ലല്ലേ? എങ്ങോട്ട് പോയി ഫോണ്? ഷോ, ഓനെ വിളിക്കുകയും ചെയ്യണം. ഏ? ആ, കിട്ടി. എവിടെ? ആ, ഞാനിവിടെ റൂമിലിരിക്കണേ. ചായ കുടിച്ചേ? ഉം.
അല്ല, ആർക്കാണ് ഇജ്ജ് വിളിച്ചിട്ട്? പടച്ച റബ്ബേ, ഇതാരടി?
ഇതെന്റെ ഫോണിൽ തന്നെ.
അവിടെ ഇരിക്കടി, ഞാൻ വിളിച്ചോക്കട്ടെ. ഹലോ, ജാരടാ? ഇന്റെ അനിയത്തിക്ക് വിളിച്ച ജാരാന്ന് ചോദിച്ചത്. ഇജി ഇൻസ്റ്റാമ കൂടി പരിചയപ്പെട്ട് കണ്ട് ഓളെ പാട്ടിലാക്കാനോ? എടാ, രണ്ട് കുട്ടികൾ മാപ്പിളുണ്ടടാ. അന്നെ ഞാൻ കാണിച്ചു തരാം. ഇജ് എന്താണ് വിചാരിച്ചു കണ്ട്?
താഴേക്ക് എന്തുവായത്?
അന്റെ പേര് കമ്പ്യൂട്ടർ ഇപ്പൊ ഈ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം തുടങ്ങിയാലാ?
ഇങ്ങനെ എന്റെ ഫോണ്.
എന്താണ് എന്റെ പ്ലാനിങ്? അറിയാൻ ചോദിക്കാനേ.
ആ, ഓനെ പോവാനാ എന്റെ പ്ലാന്.
ഇജ്ജ് ഓനെ കൂടെ ഒളിച്ചോടി പോവേ?
പോകും.
തമ്പുരാനെ, അപ്പൊ അന്റെ കുട്ടികളാരോ?
കുട്ടികളെ കൊണ്ടുപോകും.
മാപ്പിളെ?
മാപ്പിള മാപ്പിള ജോലിയൊക്കെ പോട്ട്.
പടച്ചമ്പുരാനെ, ഈ ഫേസ്ബുക്ക് ഒലക്കുമ്പോ ഈ ഇൻസ്റ്റാഗ്രാം തുടങ്ങിയപ്പോ പോയി.
ഓൻ എനിക്ക് ഇഷ്ടാ, ഓനെ എനിക്കും ഇഷ്ടാ.
അനക്ക് എന്തിഷ്ടം?
ആ, താത്ത താത്ത, ആരെ തല്ലാതെ.
അനക്ക് എന്തിഷ്ടം? അനക്ക് എന്തിഷ്ടം പറ. എന്തിഷ്ടം പറയടി. എന്ത് പറയടി? പറയ.
എന്റെ ഫോണ്, എന്റെ ഫോണ്.
എനിക്ക് എന്തിഷ്ടം? എന്റെ ഫോണ്. എന്തിഷ്ടം? എന്തിഷ്ടം? ഇജ്ജ് അവന്റെ കൂടെ പോവോ?
പോകും. എനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ പോകും.
അന്നോട് ചോദിച്ചു. ഇജ്ജത് ഫോണിച്ച് കാണണം.
ഞാൻ പോകും.
കുട്ടികളെ കൊണ്ടേക്കടി.
കുട്ടികളെ കൊണ്ടുപോകും. ഓൻ എനിക്ക് വേണ്ട.
കുട്ടികളെ കൊണ്ടേക്കോ. അന്റെ കെട്ടോനെ നോക്കായിട്ട് കുറവൊന്നുമില്ലല്ലോ.
എന്താ ഓൻ എന്താ നോക്കുന്നത്?
കാമുക്ക് നോക്കട്ടെ.
നോക്കും.
മാട് പോണി, മാട് പോണി.
എന്താ? എന്താ? എന്താ?
എങ്ങോട്ട് പോ. വല്ലാത്തൊരു മുസീബത്താണ് ഇവിടെ കൊണ്ട്. എന്താ പറയാ, ഒറ്റയ്ക്കുള്ള ജീവിതം ഒറ്റയ്ക്ക് തന്നെ നിക്കണ്ടേ? മക്കളെ ഇങ്ങനെ
എന്താ സങ്കടപ്പെട്ടിരിക്കുന്നേ?
സങ്കടപ്പെടാതിരിക്കോ? എനിക്ക് ഞാനുള്ളത് എന്റെ വാപ്പി ഉമ്മയും പോയി, പിന്നെ ചെറിയ അനിയത്തിയുള്ളത്. ഇജിപ്പോ കണ്ടോരെ കൂടെ പോവാൻ ഒരുങ്ങിക്കല്ലേ?
ഇത്ത എന്റെ വീട്ടുകാരെ നോക്കുന്നില്ല.
ഈ കെട്ടിയ നോക്ക്.
കുട്ടികളെ പോലും നോക്കുന്നില്ല. ഓനെ ഞാൻ എന്ത് ചെയ്യാനാ? ഇയ്യ ശരിയാ, ഓൻ നോക്കുന്നുണ്ട് ഫേസ്ബുക്ക്.
ചിഞ്ചോ, ഞാനൊരു കാര്യം പറഞ്ഞേക്കേ. കെട്ടിയ നോക്കണില്ലാച്ചിട്ട് ഈ കുട്ടിയായിട്ട് കണ്ട് കണ്ട ആങ്ങളെ കൂടെ ഇറങ്ങി പോയാലാണ് ആണോ? മാന മര്യാദക്ക് അനക്ക് ഓനെ പറ്റൂലെങ്കിൽ വേറെ കല്യാണം നോക്കാം.
എന്ത് കല്യാണം? എല്ലാരും കൂടെ ആക്കി തന്ന കല്യാണം ഇല്ലായിരുന്നാ?
നമുക്ക് ചക്കരല്ലേ ചൂണോക്കാന്.
ചക്കയിലും ചൂന്ന് നോക്കണോന്ന് ആണുങ്ങളെ മനസ്സിലാണ്. ഇത് അടുത്ത രണ്ട് വീട്ടിൽ അന്വേഷിച്ചൂടാ ഓനെ പറ്റി?
അനക്ക് പിന്നെ രണ്ട് കുട്ടികളുണ്ടായില്ലടി.
ഏ?
കുട്ടികളുണ്ടായി, കുട്ടികളെ കാര്യം കൂടി നോക്കണ്ടേ? ഞാനൊരു പെണ്ണല്ലേ?
കഷ്ടം തന്നെയാണ്. നാടായ നാട്ടിലൊക്കെയും പലത് പറഞ്ഞുണ്ടാക്കണ്.
ഓനെ എനിക്ക് മറക്കാൻ പറ്റുന്നില്ല.
ഇജ്ജ് പൊയ്ക്കടി, ഞാൻ കുടിച്ചേക്കണില്ല. മേലെ ഇങ്ങോട്ട് വരാൻ പാടില്ല. ഈ കുട്ടികളെ എനിക്ക് തരുന്നില്ല.
കുട്ടികളെ നോക്കോ, ഇത്ത നോക്കിയോ?
ഞാൻ നോക്കിക്കൊണ്ടടി.
ഞാൻ പോകും.
അച്ഛൻ അച്ഛൻ മരിച്ച എവിടെ പോകല്?
ഞാൻ ഓന്റെ കൂടെ പോകും.
ഇജ്ജ് പോകാൻ വരട്ടെ.
ആ.
അന്റെ മയ്യത്ത് ഞാൻ നിൽക്കുവേ.
ഒന്നും ചെയ്തില്ല, ഞാൻ പോകും ഓന്റെ കൂടെ.
പോണെന്ന് കാണട്ടെ. പൊന്നാ ചിഞ്ചോ, പറഞ്ഞു കേട്ടോ. വല്ലാത്തൊരു കഷ്ടം.
ഇത്താ, ഞാൻ പോന്നിത്താ.
ചിഞ്ചു പോവാണോ?
ഇത്താ, എന്നോടെല്ലാം ക്ഷമിക്ക്. എന്തെങ്കിലും ചെയ്ത് തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കിത്താ. എനിക്ക് ഇജ്ജിന്റെ എല്ലാ ഇതും എനിക്ക് വേണം. ഞാൻ പോണിത്താ.
പോയിക്കോ. ഈ താത്തോട് ഒറ്റക്ക് നിന്നോളടി.
എന്റെ മക്കളെ പൊന്നോലെ നോക്കണം.
ചിഞ്ചോ, ഒന്നും കൂടി ഞാൻ പറഞ്ഞിട്ട് പോണ്ട ചിഞ്ചു.
ഇല്ല ഇത്താ, എനിക്ക് പോയേ പറ്റൂ.
ചിഞ്ചു പോവാ.
നാട്ടുകാരും വീട്ടുകാരും എല്ലാരും അറിഞ്ഞ് ഇന്ന് പോയേ പറ്റൂ.
ചിഞ്ചു, അവിടെ നിക്ക് ചിഞ്ചു.
ഞാൻ പോകും.
ചിഞ്ചു, അവിടെ നിക്ക് ചിഞ്ചു. ചിഞ്ചു പോകല്ലേ. ഇവിടെ വാ, ഇവിടെ വാ. എന്നോട് പറഞ്ഞിട്ട് പോണ.
ഇത്ത വിട്.
ചിഞ്ചു പോകല്ലേ ചിഞ്ചു.
ഞാൻ പോകും.
ഇതിന്റെ വാക്കൊക്കെ പോവാ. പോകും. എടി, ഒന്ന് സൂക്ഷിച്ചോ. നിന്റെ കുരുത്തും പൊരുത്തും വാങ്ങിയില്ലെങ്കിൽ ഞാൻ നിന്റെ കണ്ണീര് തൊട്ടു. അല്ലാ, ആരുമില്ലാത്തവർക്ക് പഠിച്ചോണ്ടാവും. അച്ഛനെ ആ പെണ്ണിനെ കേൾക്കാതെ പോയതാണ്. എന്നെ നോക്കാനും ആരുമില്ല. അവൾ പോയി വല്ല ഇതിലും പെട്ടാവോ. അല്ലാ, തുള്ളി വെള്ളം കിട്ടാൻ എന്താ മാർഗം? അല്ലാ, വെള്ളം കിട്ടാൻ. ചിഞ്ചുണ്ടെങ്കിൽ എത്ര തൊള്ള പറഞ്ഞാലും ഒരാളുണ്ടായിന്. എന്താ ചിഞ്ചു?
ഓ എന്നെ ചതിച്ചിത്ത. ഓൻ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് എന്റെ പണ്ടവും പണവും എല്ലാം എടുത്തിട്ട് ഓൻ എന്നെ കളഞ്ഞ്.
പൊന്നാര മോളെ, ഞാൻ എന്നോട് അപ്പളേ പറഞ്ഞില്ലേ.
എന്നോട് ക്ഷമിക്കണിത്ത.
കരയണ്ട, ഞാനോട് പറഞ്ഞു പോണ്ട. മൂത്തോരെ വാക്ക് കേൾക്കാതെ പോയിട്ടാണ് കുരുത്തക്കേട് സംഭവിച്ചില്ലേ. ആ കുട്ടികളെ നോക്കി ഇരിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഗതികേട് വരുമോ?
ഇത്ത, എന്റെ കുട്ടികളെവിടുത്ത?
കുട്ടികള് ഇവിടെ ഇല്ല.
എങ്ങോട്ട് പോയി കുട്ടികള്?
ഓരെ യത്തീംഖാനയിലാക്കി മോളെ.
ഇത്താ, ഓനെന്നെ ചതിച്ചിട്ട് പോയിത്താ.
കരയണ്ട ചിഞ്ചു, കരയണ്ട.
ഇത്തര വാക്ക് പറഞ്ഞ് കേട്ടിട്ട് നിന്നാ മതിയായിരുന്നു.
ഇവിടെ കേറിയിരിക്ക.
ഓൻ പറഞ്ഞു പറഞ്ഞു പോയി.
ഇത്തക്ക് തീരെ വയ്യ.
ഇത്താ.
ഇത്തക്ക് ഇത്തക്ക് പോയാല് കിഡ്നിക്ക് ചെറിയ പ്രശ്നമുണ്ട്. ലേശം വെള്ളം കാട്ടി.
ഞാൻ എന്റെ ഇത്തക്കൊന്നും പറ്റല്ലേ.
ഞാൻ കുട്ടിനോട് പറഞ്ഞില്ലേ,
ഞാൻ എന്തൊരു ദുഷ്ടയാ.
ഈ കുട്ടിനോട് ഞാൻ പറഞ്ഞല്ലോ പോണ്ടാന്ന്. കേൾക്കാതെ പറഞ്ഞു പോയിട്ടല്ലേ മോളെ. ചിഞ്ചു, ലേശം വെള്ളം കാട്ടിക്ക. അന്റെ കൈ കൊണ്ടാണ് ഞാൻ മരിക്കണമെങ്കിൽ മരിക്കട്ടെ. ഇങ്ങനെ
ഇത്താ,
എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്റെ നെഞ്ചൊന്ന് വിരിഞ്ഞെന്നാ.
ഇത്താ, ഇത്തക്കൊന്നുമില്ല ഇത്താ. ചോനെ.
കുട്ടികളെ ഞാനേ എത്തിങ്ങാനും കൊണ്ടാക്കിക്കണ ചിഞ്ചു. കുട്ടികളെ എനിക്ക് നോക്കാൻ കഴിയാത്തോണ്ട്
എന്റെ ഇത്താ.
എത്തിങ്ങാനിൽ കൊണ്ടാക്കിക്കണ ചിഞ്ചു.
അമ്മ ഉമ്മ ജീവിച്ചിരിക്കുമ്പോഴത്തേക്ക് എന്റെ കുഞ്ഞുങ്ങളെ കൊണ്ടാക്കി ആരുമില്ലാതെ.
മോളെ,
ഇത്താ, ഇത്താ,
ഈ വീടും പറമ്പൊക്കെ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. ചിഞ്ചു, എനിക്ക് എന്റെ തോളിലൊന്ന് കടക്കണം കുറച്ചു നേരം. എനിക്ക് ഭയങ്കര വേദന.
ഇത്തക്കൊന്നുമില്ല ഇത്താ. ഹോസ്പിറ്റലിൽ പോയിത്താ. ഇത്താ, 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 ഇത്താ,
മോളെ, അതൊന്ന് നോക്ക്, ഒരു നോക്ക് കാണട്ടെ മോളെ.
ഇത്താ, ഇത്തക്കൊന്നുമില്ല ഇത്താ. ഇത്താ, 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 ഇത്താ.
മോളെ.
ഞാൻ വന്നപ്പോ എന്നെ ഇത്തന്നെ തനിച്ചാക്കിട്ട് പോയി. ചോനെ, ഞാൻ എന്തൊരു ദുഷ്ടത്തിയാ ഇത്താ. ഞാനെല്ലാം പറഞ്ഞു വന്നപ്പോ മനസ്സിലാക്കി വന്നപ്പോ എന്റെ ഇത്ത പോയി. ദൈവമേ, എന്നെ പോലെ ഒരാളുണ്ടാക്കില്ലേ. മൂത്തൊരു പറഞ്ഞ കേൾക്കണമെന്ന് പറഞ്ഞത് കൊണ്ട്. ഇത്താ, ഇത്താ, എനിക്കാരുണ്ട് ഇനി ഇത്താ?
മേലെ മേലെ മാനം മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം, മാനം മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
ഇത്താ, എനിക്കാരുണ്ട് ഇനി? ഇത്താ.